ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം ഇന്ന് ഞങ്ങൾ ജംബോ നൈറ്റിയും കഫ്താൻ നൈറ്റിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. kaftan nighty കൂടുതൽ പീസില്ല, കുറച്ച് പീസേ ഉള്ളൂ. jumbo nighty അജ്രക്ക് ഡിസൈനിൽ നല്ല മോഡലായിട്ടുള്ള ജംബോ നൈറ്റീസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അത്യാവശ്യം തടിയും വണ്ണമുള്ളവർക്ക് പറ്റിയ വീഡിയോ ആണ്. അപ്പോൾ ജംബോ നൈറ്റിയും കഫ്താൻ നൈറ്റിയും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, കൂടുതൽ ലോങ് അല്ല. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ കണ്ടോളൂ. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. ഒരുപാട് പേർ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എവിടെയാണ് സ്ഥാപനം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിലായിക്കോട്ടെ സെൻട്രലായിക്കോട്ടെ ഞാൻ മാറി മാറി പറയുന്നുണ്ട്. സ്ഥലവും അതേപോലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്നെടുക്കുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിച്ച് വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം വരിക. അതേപോലെ ബൾക്കായിട്ടൊക്കെ ഓർഡർ വേണ്ടവരാണെങ്കിൽ, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ സ്റ്റോക്ക് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വരിക. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇടുമ്പോൾ തന്നെ മെസ്സേജ് വരുന്നതാണ്, അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും. പിന്നെ ഒന്ന് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു അജ്രക്ക് ഡിസൈനിലാണ് ഞങ്ങളുടെ ബാവോട്ടം തന്നെയാണ് ഇന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ല തടിയും വണ്ണമുള്ളവർക്ക് പറ്റിയതാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 60 ആണ്, 60 ലെങ്ത്തും അതേപോലെ ചെസ്റ്റ് അളവ് 58-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. 58 ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് 60ഉം. കറക്റ്റ് കേട്ടോളൂ, പറയുന്ന കാര്യം കറക്റ്റ് കേട്ടോളൂ. അതേപോലെ സ്ലീവ് വരുന്നത് കൈമുട്ടിൻ്റെ ഇതാ, കൈമുട്ടും കൈനും ഒരു പീസ് എക്സ്ട്രാ കിട്ടുന്നതാണ്. കൂടി വന്നാൽ എന്തായാലും കൈമുട്ടിൻ്റെ ആ ഒരു കറക്റ്റ് വരുന്നുണ്ട്. കൈമുട്ടും കൈനും ഒരു ചെറിയൊരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്, നന്ന ഷോർട്ടല്ല. അതേപോലെ സിബുള്ള ടൈപ്പാണ്. ഇതാ നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈൻ ഉണ്ട്. ഇപ്രാവശ്യത്തെ അജ്രക്ക് ഡിസൈൻ നോക്കിക്കോളൂ. ഇതാ അത്യാവശ്യം നല്ല സൈസ്, നല്ല വീതി, അതായത് 60 ലെങ്ത്ത്, 58 വീതി, പിന്നെ 3/4 സ്ലീവ്, സിബുള്ള ടൈപ്പ്, നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാ കറക്റ്റ് ഫസ്റ്റത്തെ പീസായതുകൊണ്ടാണ് കറക്റ്റ് കാണിക്കുന്നത്. ഇതാ പീസ് നോക്കിക്കോളൂ, നല്ല അജ്രക്ക് ഡിസൈനിൽ വരുന്ന പീസാണ്. ഓക്കെ, ഇതാ നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ്, ഡിസൈന് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂടുതലും അജ്രക്ക് ഡിസൈനിലാണ് ഇന്നത്തെ ജംബോ നൈറ്റീസ് ഉള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇന്ന് സ്ട്രൈറ്റ് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡിസൈന് കറക്റ്റ് ക്ലിയറിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. വീണ്ടും വീണ്ടും ഓരോ പേർ ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്, കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 സെയിൽ ചെയ്യുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും 260 രൂപയ്ക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇതാ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്, ജംബോ നൈറ്റിയാണ്. അപ്പോൾ jumbo nighty എന്തായാലും 300 320 എന്തായാലും റേറ്റ് വരും. ആ ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് 260 രൂപയ്ക്ക് തരുന്നത്.
പിന്നെ 5 പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡിഫറൻസിൽ, അതായത് ചെറിയൊരു 250-ന്റെ തോതിലും തരാൻ പറ്റുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്തു കഴിഞ്ഞാലും ഇന്നത്തെ ഐറ്റത്തിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം അത്രയും ലോ റേറ്റിലാണ് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപയായിട്ടും സിംഗിൾ പീസൊക്കെ എടുക്കുമ്പോൾ 260 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല നല്ല ഐറ്റംസാണ് ഒക്കെ വരുന്നത്. അജ്രക്ക് ഡിസൈനാണ്, നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ 260 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം 300-ൻ്റെ മേലെ റേറ്റ് വരുന്ന ഐറ്റംസാണ് ജംബോ നൈറ്റീസ്. ആ ഒരു ഐറ്റംസാണ് നിങ്ങൾക്ക് 260 രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട. എന്താ നല്ല നല്ല ഐറ്റംസാണ്, ഒക്കെ വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ പീസ് അവൈലബിൾ അല്ല ഇപ്പോൾ. അപ്പോൾ ഉള്ള പീസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. കാരണം ഒരുപാട് പേർ കമൻറ്റിലും വാട്സപ്പിലൊക്കെ ചോദിക്കുന്നുണ്ട് ജംബോ നൈറ്റീസ് എത്തിയോ എന്നുള്ളത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. അതേപോലെ ഗൂഗിൾ പേ ആണ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ, ഫോൺ പേ ഏത് പേയ്മെൻ്റ് ആയാലും കുഴപ്പമില്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല. പിന്നെ നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. നിങ്ങൾ തരുന്ന പിൻ നമ്പറിലുള്ള പോസ്റ്റ് ഓഫീസിലായിരിക്കും എത്തുക. നിങ്ങളുടെ, അതായത് വീട്ടിൻ്റെ ഏരിയത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തും. അത് ഓരോ ഏരിയയിലുള്ള, ചിലവർ ചോദിക്കുന്നുണ്ട് വീട്ടിൽ എത്തിച്ചു തരുമോ എന്നുള്ളത്. അത് അവരവരുടെ ഏരിയയിൽ എങ്ങനെയാണോ, ചിലവർക്ക് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ചിലവർ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് എടുക്കേണ്ടി വരും. അതെനിക്ക് കറക്റ്റ് അറിയില്ല, അത് അവരവരുടെ പോസ്റ്റ് ഓഫീസിലുള്ള റൂൾസ് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. പിന്നെ DTDC ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെയും ഓർഡർ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണെങ്കിൽ DTDCൻ്റെ ചാർജിൽ ചെറിയൊരു ഡിഫറൻസ് വരും. പിന്നെ പോസ്റ്റലാകുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ സെയിം ചാർജാണ്. ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ചാർജാണ്. DTDC ആകുമ്പോൾ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് കുറച്ച് ചാർജ് അധികം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് മനസ്സിലാക്കുക. അതേപോലെ സൈസും കാര്യങ്ങളും കറക്റ്റ് കേൾക്കുക. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. ഇതാ നല്ലൊരു റെഡിഷ് കളറ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, നിങ്ങൾക്ക് 260-നാണ് ജംബോ നൈറ്റീസ് ഇന്നത്തെ ഐറ്റംസ് ഒക്കെ തരുന്നത്. 300-ൻ്റെ മേലെ റേറ്റ് വരുന്ന ഐറ്റംസാണ് ഒക്കെ. കാരണം അത്രയും നല്ല വീതിയും ലെങ്ത്തും ഉള്ള ജംബോ നൈറ്റിയാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വണ്ണ് ജംബോ നൈറ്റിയിലുള്ളത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പീസുകളെ ഇപ്പോൾ നിലവിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 250-യുടെ റേറ്റിലും തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനി കുറച്ച് കഫ്താൻ നൈറ്റിയും കൂടി എത്തിയിട്ടുണ്ട്, അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ഇതാ കഫ്താൻ നൈറ്റിയും ഈ ഒരു പറഞ്ഞ റേറ്റിൽ തന്നെയാണ്. ഓൺലി 250 റുപ്പീസാണ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും വരുന്നുള്ളൂ. 250 രൂപക്ക് നല്ല കഫ്താൻ നൈറ്റിയാണ്. ഇതൊക്കെ 300-ൻ്റെ മേലെ റേറ്റ് വരുന്ന ഐറ്റംസാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ ഡിസൈനുകൾ കാണിച്ചു തരാം. ഇതാ നല്ലൊരു റെഡ് കളറ്, വേറൊരു ഡിസൈന്. അപ്പോൾ ഇതിവിടെ അഡ്ജസ്റ്റബിൾ ആണ്. ഇതിവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഫ്താൻ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും. ഇതാ ഇങ്ങനെയാണ് കഫ്താൻ വരിക. ഇതാ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, നല്ലൊരു ചിറക് പോലെ ഉണ്ടാവും. ഇതാ പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. ഇതൊക്കെ കഫ്താൻ നൈറ്റിയാണ്. ഇതാ ഇതെങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഒരു അജ്രക്ക് ഡിസൈനിൽ തന്നെ കഫ്താനിലും എത്തിയിട്ടുണ്ട്. ഇതാ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ നോക്കിക്കോളൂ, ഇതൊരു അജ്രക്ക് ഡിസൈന്. ഓക്കെ, പിന്നെ വരുന്നതൊരു ബ്ലാക്ക് കളറാണ്. കൂടുതൽ പീസ് ആദ്യമേ പറയുന്നു, കൂടുതൽ പീസ് ഇപ്പോൾ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്. ഇതാ പിന്നെ ഒരു ബ്ലാക്ക് കളറ്. ഇതൊക്കെ കഫ്താനാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, 250 റുപ്പീസേ വരുന്നുള്ളൂ കഫ്താനിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഏകദേശം ഒരു 56, 56-ന്റെ ലെങ്ത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. വാട്ടൊന്ന് വെച്ചോട്ടെ. ആ ഓക്കെ, കറക്റ്റ് 56-ന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. വീതി പിന്നെ ഏകദേശം എന്തായാലും അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും കഫ്താനായതുകൊണ്ട്. അപ്പോൾ ഇതാ ഇത്രയും പീസാണ് കഫ്താനിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജംബോ നൈറ്റീസും കഫ്താൻ നൈറ്റിയുമാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് പീസ് നിങ്ങൾക്ക് നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്താനുണ്ട്. ഇൻഷാല്ലാ എല്ലാം ഓരോ ദിവസങ്ങളിലായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. അതേപോലെ ഷോൾ നൈറ്റീസ് ഇതാ ഇതൊക്കെ ഇനി ഇടാനുള്ള വീഡിയോസ് ഇടാനുള്ള ഐറ്റംസാണ്. അജറക്കിൽ തന്നെ ഷോൾ നൈറ്റീസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ വീഡിയോ ചെയ്യാനുള്ളതാണ് ഇൻഷാല്ലാ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പറയും. അതേപോലെ ഇന്നലെ ഇതാ വീഡിയോ ഇട്ടത് ഇതൊക്കെ ഇന്നത്തെ വീഡിയോ കാണാത്തവരൊന്ന് ചാനൽ കയറി കാണുക. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊരു നല്ലൊരു ഡിസൈന്, വേറൊരു ഡിസൈനിൽ വരുന്ന നൈറ്റിയാണ്, നോർമൽ നൈറ്റിയാണ്, ഷോൾ നൈറ്റി അല്ല. ഇതൊക്കെ 215 ഐറ്റംസ് ആണ്, 56 ആണ് സൈസ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഇനിയും പരിചയപ്പെടുത്താനുണ്ട്. അതേപോലെ സ്റ്റോൺ വർക്ക് ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഒരുപാട് സ്റ്റോൺ വർക്ക്, സോറി സ്റ്റോൺ വർക്കല്ല, എംബ്രോയ്ഡറി വർക്കുള്ള നൈറ്റീസും പരിചയപ്പെടുത്താനുണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.